പറഞ്ഞത് അപ്പാടെ പ്രാവർത്തികമാക്കി കോട്ടയത്തെ ഡിവൈഎഫ്ഐക്കാർ വാക്ക് പാലിച്ചു. കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്നലെ സംഘപരിവാർ അനുകൂലികൾ തടഞ്ഞ റാം കെ നാം എന്ന ഡോക്യുമെന്ററി പ്രദർശനം പറഞ്ഞ സമയത്ത് പറഞ്ഞയിടത്ത് പറഞ്ഞ പോലെ തന്നെ നടത്തിയാണ് ഡിവൈഎഫ്ഐക്കാർ വാക്ക് പാലിച്ചത്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിനികളെ അടക്കം കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ആർ എസ് എസുകാർക്ക് ഇന്ന് ഇളിഭ്യരായി മടങ്ങേണ്ടി വന്നു. ഡോക്യുമെന്ററി തങ്ങൾ പ്രദർശിപ്പിക്കും, ഡിവൈഎഫ്ഐ പതാകകൾ അതിന് കാവൽ നിൽക്കും, തടയാൻ ചുണയുള്ള സംഘപ്രചാരകർക്ക് സ്വാഗതമെന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടാണ് ഉത്തരേന്ത്യൻ മോഡൽ പരിവാർ ഷോ കേരളത്തിൽ നടക്കില്ല എന്ന താക്കീത് ആർ എസ് എസിനും പരിവാർ സംഘടനകൾക്കും ഡിവൈഎഫ്ഐ നൽകിയത്. ഡോക്യുമെന്ററി പ്രദർശനത്തിനിടെ കഴിഞ്ഞ ദിവസം ബി ജെ പി പ്രവർത്തകർ കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് പ്രദർശനം തടഞ്ഞവരെ വെല്ലുവിളിച്ച് ഡിവൈഎഫ്ഐ രംഗത്തെത്തിയത്. വിഖ്യാത ചലച്ചിത്രകാരൻ ആനന്ദ് പട്വർദ്ധൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറക്കിയ രാം കെ നാം എന്ന ഡോക്യുമെന്ററി അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുകയെന്ന ഉദ്ദേശത്തോടെ വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ പ്രചരണവും അതിന്റെ പരിണിത ഫലങ്ങളും ഇത് കൊളുത്തിവിട്ട വർഗീയ സംഘർഷങ്ങളുടെയും കഥയാണ് പറയുന്നത്. ബാബറി പള്ളിയുമായി ബന്ധപ്പെട്ട ഇരുവാദങ്ങളെയും സമഗ്രമായി വിലയിരുത്തുന്നതാണ് ഡോക്യുമെന്ററി. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട അയോധ്യയിലെ തർക്കത്തിൽ നിരവധി വസ്തുതകൾ വെളിപ്പെടുത്തുന്ന ഈ ഡോക്യുമെന്ററി വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടതും ഒട്ടേറെ അംഗീകാരങ്ങൾ നേടിയതുമാണ്. മികച്ച അന്വേഷണാത്മക ഡോക്യുമെന്ററിക്കുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ദേശീയ ചലച്ചിത്ര അവാർഡും ഫിലിം ഫെയർ അവാർഡും നേടിയ രാം കെ നാം വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. സംഘപരിവാറിനെ ഏറെ അലോസരപ്പെടുത്തുന്നതാണ് പ്രസ്തുത ഡോക്യുമെന്ററി. അതുകൊണ്ട് തന്നെയാവാം കോട്ടയം പള്ളിക്കത്തോട്ടിലെ കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റാം കെ നാം പ്രദർശിപ്പിച്ചപ്പോൾ ആർ എസ് എസ് അതിക്രമം അഴിച്ചുവിട്ടത്. കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ തിങ്കൾ രാത്രി ഒൻപത് മുപ്പതോടെയാണ് ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ ഒരുങ്ങിയത്. കോളേജ് ഗേറ്റിന് സമീപത്തായിരുന്നു പ്രദർശനം. പെൺകുട്ടികളടക്കം നാൽപ്പതോളം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. ഇവിടേക്ക് ഇരുപത്തിയഞ്ചോളം ബി ജെ പി പ്രവർത്തകർ ഇരമ്പിയെത്തി. ആയുധങ്ങളും വടികളുമേന്തിയ അവർ പ്രദർശനം തടഞ്ഞ് വിദ്യാർത്ഥികളെ ആക്രമിച്ചു. അസഭ്യവർഷവും വധഭീഷണിയും മുഴക്കി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് കോളേജിന് മുൻവശത്തെ പോസ്റ്ററുകളും ബാനറുകളും തകർത്തു. ഒരു മണിക്കൂറോളം അഴിഞ്ഞാടി. പള്ളിക്കത്തോട് പോലീസെത്തി ബി ജെ പി പ്രവർത്തകരെ അവിടെ നിന്നും മാറ്റുകയായിരുന്നു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും സംയുക്തമായി ഇന്ന് രാത്രി കോളേജിന് പുറത്ത് ഡോക്യുമെന്ററി പ്രദർശനം നടത്തിയത്. വിദ്യാർത്ഥികളും യുവജനങ്ങളും നാട്ടുകാരുമടക്കം നൂറുകണക്കിന് പേരാണ് പ്രദർശനം വീക്ഷിക്കാനെത്തിയത്. എന്തായാലും പള്ളിക്കത്തോട്ടിലെ കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആർ എസ് എസ് അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളമെമ്പാടും റാം കെ നാം വീണ്ടും പ്രദർശിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ് ഡിവൈഎഫ്ഐ. പുറത്തിറക്കി മുപ്പത്തിരണ്ട് വർഷങ്ങൾക്കപ്പുറവും റാം കെ നാം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് എന്ന് ചുരുക്കം.